വട്ടക്കാട്ടുപടിയിൽ ഹുദ ഡയഗ്നോസ്റ്റിക് സെന്റർ പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി ആറ് മുതൽ പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ഹുദ ലാബിന്റെ ഏഴാമത്തെ ബ്രാഞ്ചാണിത്. പെരുമ്പാവൂർ എൻ എ ബി എച്ച് അംഗീകാരമുള്ള ഏക ലാബാണിത്.
എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ സ്ഥാപനവും ഇതിന്റെ ഉടമസ്ഥനും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. നിന്റെ പ്രത്യേകമായ സഹായം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാവരുടെയും ഈമാൻ നീ സലാമത്തിലാക്കണേ റഹ്മാനെ. ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ഈ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ.
ആരോഗ്യരംഗത്ത് മികച്ച സേവനങ്ങൾ ഉറപ്പാക്കി രണ്ടായിരത്തി ആറ് മുതൽ പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ഹുദാ ലാബിന്റെ ഏഴാമത്തെ ബ്രാഞ്ച് വട്ടക്കാട്ടുപടിയിൽ തുറന്നു. ഒ എം റോഡിൽ റേഷൻ കട കവലയിലാണ് ഈ സ്ഥാപനം. Barcode sample labelling, fully automatic lab, home service availability, അഞ്ച് മിനിറ്റിനുള്ളിൽ ബ്ലഡ് കൗണ്ട് റിസൾട്ട് തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. രാവിലെ ആറ് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി വരെയാണ് പ്രവർത്തന സമയം. വെറും അൻപത് രൂപയ്ക്ക് ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ ഹുദ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ പരിശോധിക്കാം. പെരുമ്പാവൂരിൽ എൻ എ ബി എച്ച് അംഗീകാരമുള്ള ഏക ലാബാണിത്. വട്ടക്കാട്ടുപടി സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ഷക്കീർ ബാഖവി, ഹിറ മസ്ജിദ് ഇമാം ആസിഫ് മൗലവി എന്നിവരുടെ പ്രാർത്ഥനയോടെ ലാബിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
പെരുമ്പാവൂര് മേഖലയിലുള്ള ആളുകൾക്ക് ഒരുപാട് കാലങ്ങളായി പരിചിതമുള്ള ഹുദാ ലാബ്, അതിൻ്റെ ഏഴാമത്തെ ബ്രാഞ്ച് ഇന്ന് പെരുമ്പാവൂർ വട്ടക്കാട്ടുപടിയിൽ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നീണ്ട പതിനെട്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഈ ലാബ് ജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമായ, വളരെ കുറഞ്ഞ നിരക്കിൽ അവരുടെ ബ്ലഡ് കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ള ടെസ്റ്റുകളാണെങ്കിലും തന്നെയും പരിപൂർണമായ ഉത്തരവാദിത്വത്തോടുകൂടെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഹുദാ ലാബ് പതിനെട്ട് വർഷത്തെ നല്ല സേവന പാരമ്പര്യമുള്ളൊരു ലാബാണ്. അപ്പോൾ ഇതുമായി സഹകരിച്ച, സഹായിച്ച ഒരുപാട് ആളുകൾ, അവർക്കൊക്കെയും നന്ദി പറയുകയാണ്.
മിതമായ നിരക്കിൽ പരിശോധനകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഹുദ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് lab director Muhammad Eesa B S C M L T പറഞ്ഞു.
പെരുമ്പാവൂർ മേഖലയിലെ ഏക N A B H certified ലാബാണ് ഹുദ ലാബ്. നമ്മൾ രണ്ടായിരത്തി ആറിലാണ് ആരംഭിച്ചത്. ഇപ്പോൾ നീണ്ട ഒരു പതിനെട്ട് വർഷങ്ങൾ നമ്മൾ പിന്നിട്ടിട്ടുണ്ട്.
നമ്മുടെ ഏഴാമത്തെ ബ്രാഞ്ചാണ് വട്ടക്കാട്ടുപടി ഒ എം റോഡിൽ റേഷൻ കട കവലയിൽ നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് എൻ എ ബി എച്ചിൻ്റെ എല്ലാവിധ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ക്വാളിറ്റി കൺട്രോളിങ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റുകൾ അതിൻ്റെ പുറകെ വരുന്നത്. നമ്മുടെ ലാബ് ഒരു ഫുള്ളി ഓട്ടോമേറ്റഡ് ലാബാണ്. അത് അതിൻ്റെ ബാർകോഡ് ലേബലിംഗ് തൊട്ട് അത് ടെസ്റ്റുകളെല്ലാം തന്നെ ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. മെഷീൻസ് എല്ലാം തന്നെ ഇൻ്റർഫേസ് ചെയ്തിട്ടാണുള്ളത്. വളരെ നൂതനമായിട്ടുള്ള മെഷീനറിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള നല്ല പാക്കേജുകൾ, അനാവശ്യമായ ടെസ്റ്റുകളല്ല, കൃത്യമായി ആവശ്യമുള്ള ടെസ്റ്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാക്കേജുകൾ നമ്മൾ ഇവിടെ ലഭ്യമാണ്. അതേപോലെ നമുക്കിവിടെ ഹോം കളക്ഷൻ സൗകര്യമുണ്ട്. അതേപോലെ ഡയബറ്റിക് പേഷ്യൻസിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഷുഗറിനും കൊളസ്ട്രോളിനും കൂടെ അമ്പത് രൂപ റേറ്റിൽ നമ്മൾ പ്രത്യേക ഒരു ഒരു ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്. സ്ഥിരമായ ട്രീറ്റ്മെൻറ്റിലുള്ള ഡയാലിസിസ് പേഷ്യൻസ്, അതേപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസ് തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ ധാരാളമായിട്ട് ഹുദാ ലാബിൻ്റെ സേവനം അവർ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇത്രയും നാൾ നൽകിയിട്ടുള്ള നിങ്ങളുടെ സഹകരണം തുടർന്നും ഹുദാ ലാബിനുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Diabetic package, body pain package, kidney function package തുടങ്ങിയ വിവിധ പാക്കേജുകൾ ഹുദാ ലാബിൽ ലഭ്യമാണ്. തണ്ടേക്കാട് അഹ്ബാബെ ക്ലിനിക്കിലെ ബ്രാഞ്ച് കൂടാതെ പോഞ്ഞാശ്ശേരി, നെടുന്തോട് ജംഗ്ഷൻ, വഞ്ചിനാട് മുടിക്കൽ, ഒന്നാം മൈൽ മസ്ജിദിന് സമീപം, വല്ലം, ചൂണ്ടി എന്നീ ആറിടങ്ങളിലും ഹുദാ ലാബിന്റെ ശാഖകൾ പ്രവർത്തിച്ചു വരുന്നു.
ഹുദാ ലാബിൻ്റെ എട്ടാമത്തെ ശാഖയാണ് ഇന്നിവിടെ വട്ടക്കാട്ടുപടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഹുദാ ലാബിനെ കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യം തന്നെ ഇല്ല. പെരുമ്പാവൂർ നിവാസികൾക്കും പരിസരദേശങ്ങളിലുള്ളവർക്കും വർഷങ്ങളായിട്ട് ഹുദാ ലാബിനെ കുറിച്ച് പരിചയമുണ്ട്, വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഏറ്റവും റീസണബിളായിട്ടുള്ള നിരക്കിൽ, കുറഞ്ഞ നിരക്കിൽ എല്ലാവിധ രക്തപരിശോധന അടക്കമുള്ള എല്ലാ പരിശോധനകളും വളരെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കിക്കൊണ്ട് പെരുമ്പാവൂരിൽ ഒരു വിപ്ലവം തന്നെ ആ രംഗത്ത്, ലാബോ ലാബോറട്ടറി രംഗത്ത് തീർത്ത ഒരു സംരംഭമാണ് ഹുദാ ലാബും അതിൻ്റെ ശാഖകളും.
ഹെൽപ്പ് ലൈൻ ഒൻപത് മൂന്ന് എട്ട് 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 ആറ് ഒമ്പത് പൂജ്യം പൂജ്യം. News desk, Perumbavoor.